Hello friends, welcome. ഇന്ന് നമുക്കൊരു ബ്രെഡ് sandwichpudding ഉണ്ടാക്കാം. ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് 10 ബ്രെഡ് പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. മിൽക്ക് ബ്രെഡ് എടുക്കാം ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അരികെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ബ്രൗൺ സൈഡെല്ലാം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. എല്ലാം ഞാൻ ഇതേപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. ഇനിയിപ്പോൾ ഇത് നമുക്കിതൊന്ന് ഓയിലോ അല്ലെങ്കിൽ നെയ്യിലോ ബട്ടറിലോ ഇട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കാം. അല്ലെങ്കിൽ ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റാക്കി എടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇടുന്നുണ്ട്.
അതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇടുന്നുണ്ട്.
ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം ഇത് ഓരോന്ന് നമുക്കിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം.
അപ്പോൾ ഇതാ കണ്ടോ, ബ്രെഡെല്ലാം നന്നായിട്ട് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതേ പാനിലേക്ക് 1 കപ്പ് പാലൊഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർക്കാം.
Anything else?
ഇന്നലെ മേടിച്ചതെല്ലാം
That's this.
രാവിലെ വിളക്ക് കിട്ടിയല്ലേ?
Yeah, milk in the morning is good.
I give to second milk.
Science teacher says.
2 glass കുടിച്ചു. ഇതിലേക്ക് നല്ല ഫ്ലേവറിന് വേണ്ടി കസ്റ്റേർഡ് പൗഡർ എടുക്കുന്നുണ്ട്. അത് 1.5 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇടാം. കസ്റ്റേർഡ് പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. കട്ട കെട്ടാതെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അവിടെ കുറുകി വരണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി തൊടുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് ക്രീം അല്ലെങ്കിൽ മിൽക്ക് പൗഡർ ചേർക്കാം. ക്രീം വീട്ടിലുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ഇട്ടാലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീമിന് പകരം ഞാൻ മിൽക്ക് പൗഡർ ഇടുന്നുണ്ട്. ഇതൊരു 2 ടേബിൾ സ്പൂൺ നല്ല ചൂടുവെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാം. ഇതും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ ഈ ബ്രെഡ് സാൻഡ്വിച്ച് പുഡിങ്ങിന്. അപ്പോൾ ഈ മിൽക്ക് പൗഡർ നന്നായിട്ട് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് മിക്സാക്കിയെടുക്കാം.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് മിക്സ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിക്കാം. കസ്റ്റേർഡ് മിക്സിന്റെ കാൽഭാഗമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഇടാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കാഷ്യൂ നട്ട്സ് ഉണ്ട്, അത് ഞാൻ ഇടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണ്, പീനട്ട്സ് ആണെങ്കിലും ക്രഷ് ചെയ്ത് നമുക്കിതിലേക്ക് ഇടാം. ഇത് നട്ട്സൊക്കെ ഇട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഓരോ ബ്രെഡ് പീസ് നമുക്കിതിലേക്കൊന്ന് മുക്കി വെക്കാം. ഇതിലേക്ക് നമുക്ക് കൊക്കോ പൗഡർ അല്ലെങ്കിൽ എന്തെങ്കിലും മൈലോ അല്ലെങ്കിൽ ബോൺവിറ്റ എന്തെങ്കിലും ഒരു ടേബിൾ സ്പൂൺ എടുക്കാം. നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്തിടാം. അപ്പോൾ മൈലോ ബോൺവിറ്റോ ഒക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ബ്രെഡ് പീസ് നമുക്ക് അതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. ഇതേപോലെ നമ്മൾ ബ്രെഡ് പീസസ് റോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡ് പീസ് ഓരോന്നായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇനി ഈ ബ്രെഡ് പീസിൻ്റെ മുകളിലേക്ക് ഞാൻ മിൽക്ക് പൗഡർ ഒഴിക്കുന്നുണ്ട്. എല്ലാം കൊണ്ട് നല്ലൊരു റിച്ച് ആയിട്ടുള്ളൊരു പുഡിംഗ് ആയിരിക്കും ഇത്. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി അടുത്തതായിട്ടൊരു ലെയർ കസ്റ്റർഡും കൂടി ഒഴിക്കുന്നുണ്ട്. കസ്റ്റർഡ് ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ഇടാം. അതില്ലെങ്കിൽ നമുക്ക് ബ്രെഡ് പീസ് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്യാം വീണ്ടും. ഇതൊക്കെ ഒരു ഈവനിങ് സ്നാക്കായിട്ടോ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഇത്. സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം അവർ നല്ല വിശപ്പായിരിക്കും. ആ സമയത്ത് നമുക്കിത് കൊടുത്താൽ അവർക്ക് നല്ല വയറ് നല്ല ഫുള്ളായിട്ടിരിക്കും അവരുടെ. ഇനി അപ്പം ബാക്കിയുള്ള ബ്രെഡ് പീസ് എല്ലാം ഞാൻ ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് ഇതിലേക്ക്. ഇതും കൂടി ഞാൻ ഇതിൻ്റെ മേളിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മേലെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതും കൂടി ഇടാം. ഇപ്പം ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇടുന്നുണ്ട്. കുറച്ച് ആപ്പിൾ സ്ലൈസ് ചെയ്ത് ഇടാം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഫ്രൂട്ട്സും കൂടി ഇട്ടാൽ നല്ലൊരു കംപ്ലീറ്റ് മീലായിരിക്കും ഇത്. ഇപ്പം ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇടുന്നുള്ളൂ. Tasty ആയിട്ടുള്ളൊരു ബ്രെഡ് sandwichpudding എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് അടുപ്പിൽ വെച്ച് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.